സിപിഐഎം കഞ്ഞിക്കുഴി ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാന കർമ്മം നടന്നു. കഞ്ഞിക്കുഴി തള്ളക്കാനം സലിൻ കുന്നേലിന് വെച്ച് നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാന കർമ്മം സിപിഐഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് നിർവഹിച്ചു.
സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി വീടില്ലാത്ത കുടുംബങ്ങൾക്ക് സ്നേഹഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് സിപിഎം കഞ്ഞിക്കുഴി ലോക്കൽ കമ്മിറ്റി സ്നേഹഭവനം നിർമ്മിച്ച് നൽകിയത്. വീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു. 650 ചതുരശ്ര അടിയുള്ള വീട് 7.5 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് കഞ്ഞിക്കുഴി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. തള്ളക്കാനം സ്വദേശി സലിൻ കുന്നേലിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് നിർവഹിച്ചു.
കേരളത്തിലെ സമ്പൂർണമായ ഭവന പദ്ധതിക്ക് വേണ്ടി പിണറായി സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിലപാടിൻ്റെ ഭാഗമായി അതിനെ പിന്തുണയ്ക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അഭ്യർത്ഥിക്കുന്ന സന്ദർഭത്തിൽ സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഒരു വീട്, 2875 ലോക്കൽ കമ്മിറ്റികളിൽ ഒരു വീട് വീതം നിശ്ചയിച്ചു കൊടുക്കുക എന്നതാണ് പാർട്ടി കണ്ടിട്ടുള്ളത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭവനരഹിതരായിട്ടുള്ളവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന രൂപത്തിൽ സിപിഎമ്മാണ് കേരളത്തിലുണ്ടാവുന്നത്.
കഞ്ഞിക്കുഴി ലോക്കൽ കമ്മിറ്റി അംഗം റോഷൻ ജോൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ജി. സത്യൻ മുഖ്യ പ്രഭാഷണം നടത്തി. Area secretary PB. Sabeesh, Lissy Jose, Ebin Joseph, Sibi Penthanam, Dileep എ.ടി., ശശി കന്യാലിൽ, ജി നാരായണൻ നായർ, ജോർജ് പേടിക്കാട് എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായ റോഷൻ ജോൺ, നിഷാദ് വട്ടപ്പാറ എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.